കോളാമ്പി മൈക്ക് സൈക്കിളിൽ വെച്ചുകെട്ടി കളക്ട്രേറ്റ് പടിക്കലേക്ക് കാൽനടയായി മാർച്ച് നടത്തിയാണ് Light and Sound Welfare Association of Kerala Pathanamthitta ജില്ലാ കമ്മിറ്റി പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്.
ന്യായമായ അവകാശങ്ങൾ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ലൈറ്റ് ആൻഡ് സൗണ്ട് വെൽഫെയർ അസോസിയേഷൻ of കേരളയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി Light and Sound Welfare Association of Kerala Pathanamthitta ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന അനവധി നിരവധി സമരമുഖങ്ങൾക്ക് വേദിയായി തീർന്ന, പ്രതിഷേധ സമരങ്ങൾക്ക് വേദിയായി തീർന്ന പത്തനംതിട്ടയിൽ
3 ലക്ഷം അംഗങ്ങൾ വരുന്ന സംഘടനയുടെ ക്ഷേമനിധി ബോർഡ് രൂപീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന സമരത്തിന്റെ ഭാഗമായിട്ടാണ് പത്തനംതിട്ടയിലും മാർച്ചും ധർണയും നടത്തിയത്. പത്തനംതിട്ട കളക്ട്രേറ്റ് പടിക്കൽ നടത്തിയ ധർണ സംഘടനാ ജില്ലാ പ്രസിഡന്റ് മനോജ് വലിയപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
തന്നെയാണ് Light and Sound Welfare Association of Kerala എന്ന് പറയുന്ന ഈ പ്രസ്ഥാനം. ഇതിനകത്ത് എൽഡിഎഫിൽപ്പെട്ടവരുണ്ട്, അതുപോലെ ബിജെപി പെട്ടവരുണ്ട്, കോൺഗ്രസിൽപ്പെട്ടവരുണ്ട്. എന്നാൽ ഞങ്ങളുടെ ഉപജീവന മാർഗത്തിനെതിരായി ആരെന്ത് പ്രവർത്തിച്ചാലും അതിനെതിരെ പ്രതിഷേധിക്കുക, പ്രതികരിക്കുക എന്ന് ചെയ്യുക എന്നുള്ളത് ഞങ്ങളുടെ കർത്തവ്യമാണ്.
വൈസ് പ്രസിഡന്റ് ഡി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു.
കേരളത്തിലെ 3 ലക്ഷത്തിൽ പരം തൊഴിലാളി വർഗമുള്ള ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖലയിലെ നമ്മുടെ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി ക്ഷേമനിധി ബോർഡ് രൂപീകരിക്കണമെന്ന് നിയമസഭയിൽ നമ്മുടെ എറണാകുളം ജില്ലയുടെ എറണാകുളം എംഎൽഎ ശ്രീ ടി.ജെ. വിനോദ് നിയമസഭയിൽ അവതരിപ്പിച്ച തൊഴിലാളി ക്ഷേമനിധി ബില്ല് തള്ളിയ വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻകുട്ടിക്കും സർക്കാരിനുമെതിരെ, സർക്കാരിന്റെ നിലപാടിനെതിരെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരമാണ് ഇത് നടത്തപ്പെടുന്നത്.
കേരളത്തിൽ 3 ലക്ഷത്തിൽ പരം ആളുകളുടെ ഉപജീവനമാർഗമായ ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖലയിലെ തൊഴിലാളികൾക്ക് വേണ്ടി എറണാകുളം എംഎൽഎ ടി.ജെ. വിനോദ് നിയമസഭയിൽ അവതരിപ്പിച്ച തൊഴിലാളി ക്ഷേമനിധി ബിൽ തള്ളിയ വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശിവൻകുട്ടിക്കും സർക്കാർ നിലപാടിനുമെതിരെയാണ് സമരം നടത്തുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഞങ്ങൾ വളരെ നാളുകളായി ഞങ്ങൾ ഒരു ക്ഷേമനിധി, സ്വതന്ത്രമായ ക്ഷേമനിധി വേണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അത് ഈ മാസം 21-ാം തീയതി സബ്മിഷനിലൂടെ എറണാകുളത്തിൻ്റെ എംഎൽഎ ആയിരിക്കുന്ന ടി.ജെ. വിനോദ് അവർ ഈ കാര്യങ്ങൾ ഉന്നയിച്ചപ്പോൾ അതിൻ്റെ 10-15 മിനിറ്റോടുകൂടി എടുത്ത് ഞങ്ങളുടെ ഈ വിശദമായ വിവരങ്ങൾ പറയുകയുണ്ടായി. ആ പറഞ്ഞതിൽ നിന്ന് തീർത്തും ആ ഒരു ബില്ലിനെ അവഗണിക്കുകയാണ് നമ്മളെ സർക്കാർ ചെയ്തിരിക്കുന്നത്. കാരണം അത് തൊഴിൽ വകുപ്പ് വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്ന വി ശിവൻകുട്ടി അവർ അതിനെ ഒരു വിലയും കൽപ്പിക്കാതെ ഇത് നടക്കില്ല എന്നുള്ള ഒരു അർത്ഥത്തിൽ ഇത് പറയുകയുണ്ടായി. അതാണെങ്കിൽ അതിനെതിരെയാണ് ഞങ്ങളിന്ന് ഇവിടെ ഈ സമര പരിപാടികൾ ആരംഭിച്ചത്. ഇവിടെ മാത്രമല്ല, കേരളത്തിൻ്റെ 14 ജില്ലകളിലും അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റിൻ്റെ പടിക്കലും ഇതുപോലെ തന്നെ സമരപരിപാടികൾ കൃത്യം 10 മണിക്ക് തന്നെ ആരംഭിച്ചു. അങ്ങനെ കേരളത്തിൽ മൊത്തത്തിൽ ഒരേ ടൈമിൽ തന്നെ ഞങ്ങൾക്ക് ഒരുമിച്ച് ഇങ്ങനെ ഒരു ധർണ നടത്തുവാൻ ഇടയാക്കി, വളരെ ഒരു വിജയം ആക്കി തീർക്കുകയും ചെയ്തു. ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖലയിൽ വളരെ ബുദ്ധിമുട്ടുള്ള പ്രയാസങ്ങൾ ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട്. കാരണം പല രീതിയിലൂടെ, കാരണം ഈ ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖലയെ താഴ്ത്തുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനൊക്കത്തുള്ള പല നിയമവശങ്ങളും വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിപ്പോൾ. അതുപോലെ തന്നെ ഓരോ നിയമങ്ങൾ വരുന്നതും ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖലയിൽ ബുദ്ധിമുട്ടുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം കോവിഡ് മഹാമാരി വന്നപ്പോൾ പല സ്ഥാപനങ്ങളും പൂട്ടിക്കെട്ടുപോയി. അതുപോലെ തന്നെ ഞങ്ങളുടെ മെമ്പർമാരും ഏകദേശം 14 പേരോളം ആത്മഹത്യ ചെയ്തു ഈ ഒരു ഈ ഇത് ഇത് കാരണമായിട്ട്.
ജില്ലാ സെക്രട്ടറി പ്രേംജിത്ത് ബി, സംസ്ഥാന കൗൺസിൽ അംഗം എ വി ജോസഫ്, രാജൻ ഫിലിപ്പ്, സാഗർ കോട്ടപ്പുറം, മുഹമ്മദ് ഫറൂഖ്, ഗസനഫർ അലി ഖാൻ, ശിവരാജൻ, ഇ ജെ ജോബ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.